നമസ്കാരം, Wayanadvision ന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും വേരുകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വേരുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് മീനങ്ങാടി കൃഷ്ണഗിരി സ്വദേശിയായ ഒരു കലാകാരനാണ്. നാടൻപാട്ട് കലാകാരനും അതുപോലെ തന്നെ കവിയുമായ നമ്മുടെ രാജൻ കെ ആചാരി. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളാണ് ഈ ആഴ്ച വേരുകളിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഇപ്പം നാടൻപാട്ട് പോലുള്ള കലാ കലാരൂപങ്ങൾ, പ്രത്യേകിച്ച് വാമൊഴിയായി പാടി വന്ന ഒരുപാട് പാട്ടുകളും അങ്ങനെയുള്ളതൊക്കെ നമുക്ക് പിന്നെ അന്യമായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹത്തെ പോലുള്ള പിന്നെ നമ്മുടെ ഒരുപാട് കലാകാരന്മാർ ഏറെ നമുക്ക് ആവശ്യമായ കുറേ ആളുകളാണ് അവരെല്ലാവരും. നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
നിരവധി വർഷങ്ങളായി കലാരംഗത്ത് സജീവമാണ് മീനങ്ങാടി കൃഷ്ണഗിരി സ്വദേശി രാജൻ കെ ആചാരി. നാടൻ പാട്ടുകളിലൂടെയും കവിതകളിലൂടെയുമാണ് അദ്ദേഹം ശ്രദ്ധേയനാകുന്നത്. വാമൊഴിയായി കൈമാറി വന്ന നിരവധി നാടൻ പാട്ടുകളുടെ ശേഖരം ഇന്ന് അദ്ദേഹത്തിന്റെ പക്കലുണ്ട്.
അച്ഛനും അമ്മയൊക്കെ കുറച്ച് കലകളൊക്കെ ആയിട്ട് ബന്ധമുള്ള ആളുകളാണ്. എന്നുവെച്ചാൽ നമ്മുടെ ശാസ്ത്രീയമായി പഠിച്ച ആൾക്കാരല്ല, നേരെ മറിച്ച് ഒരു നാ നാട്ടു സാമർഥ്യം പോലെ അവനവൻ്റെ ഒരു കഴിവൊക്കെ ഉണ്ടല്ലോ. അമ്മ അത്യാവശ്യമൊക്കെ തിരുവിതാംകൂറുകാരിയാണ്. അമ്മ ഈ കൈകൊട്ടിക്കളി, അങ്ങനെ ഓണക്കളി ഇതൊക്കെ വശമുള്ള ആളായിരുന്നു. അത്യാവശ്യമൊക്കെ പാട്ടൊക്കെ പാടും അന്ന്, ശാസ്ത്രീയമായിട്ടല്ലാതെ. അച്ഛനും പാലക്കാടാണ്. അപ്പോൾ അവരുടേതായ ചില രീതികൾ, സിസ്റ്റം ഒക്കെ നമ്മൾ കണ്ട് പരി ശീലിച്ചു ചെറുപ്പത്തിൽ. പക്ഷെ അന്ന് നമുക്ക് ഇത് കലയായിട്ട് പുഷ്ടിപ്പെടുമെന്നോ അതിന് ജീവിതത്തിൽ ഇത്ര പ്രാധാന്യം ഉണ്ടാവുമെന്നോ നമുക്കറിയില്ലായിരുന്നു. സ്വാഭാവികമായിട്ടും പിന്നെ അത് ജീവിതത്തിലേക്ക് ആഡ് ചെയ്യേണ്ട ഒരു സമയം വന്നപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പെട്ടെന്ന് അങ്ങ് പൂത്ത് അങ്ങ് വന്നു, അത് ഒന്നിച്ചങ്ങ് പടർന്നങ്ങോട്ട് കയറി. പിന്നെ അത് കൊള്ളാം എന്ന് തോന്നി. അങ്ങനെ ചെറിയ പാട്ടും പരിപാടികളൊക്കെ ആരംഭിച്ചു. പിന്നീടാണ് അത് നാടൻ പാട്ടിലേക്ക് റൊട്ടേറ്റ് ചെയ്യുന്നത്. ഓരോ പാട്ട്, ആ പാട്ടിൻ്റെ പാരമ്പര്യം, അതിൻ്റെ സാന്ദർഭികമായ തലങ്ങൾ, അതിൻ്റെ താളം, മേളം, ഇങ്ങനെ ആ പാട്ടിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ചെന്നപ്പോൾ ആദ്യാദ്യം നമ്മളൊരു രസത്തിന് വേണ്ടി തന്നെ തുടങ്ങിയെങ്കിലും പിന്നീട് നമുക്ക് തന്നെ വളരെ ഒരു ആധികാരികത ഉള്ള ഒരു പോക്ക് പോലെ, വലിയ ആഴത്തിലേക്ക് വേരോടും പോലത്തെ ഒരു അവസ്ഥയായി. അങ്ങനെയാണ് കലകളിലേക്ക് അങ്ങനെ ഇറങ്ങി വന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എഴുത്തിനെയും കൈ പിടിച്ചുകൊണ്ട് പോകാൻ പറ്റി.
കുറേ കാലങ്ങളായി കവിതകൾ എഴുതാറുണ്ടായിരുന്നു എങ്കിലും ഒന്നും സൂക്ഷിച്ചു വെച്ചിരുന്നില്ല. എഴുതുന്ന കവിതകൾ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയതോടെ കവിതകൾക്ക് നിരവധി വായനക്കാരുമുണ്ടായി. രണ്ടായിരത്തി പതിമൂന്ന് മുതലാണ് അദ്ദേഹം കവിത എഴുത്തിൽ കൂടുതൽ സജീവമായത്. കേരളത്തിനകത്തും പുറത്തുമായി നിരവധി സ്റ്റേജുകളിൽ നാടൻ പാട്ടുകളുമായി നിറഞ്ഞുനിന്ന ഒരു സുവർണ കാലഘട്ടം രാജൻ കെ ആചാരിക്കുണ്ടായിരുന്നു. അമ്പലമുറ്റങ്ങളിലും പാർട്ടി പരിപാടികളിലും പാട്ടുകളുമായി നിറഞ്ഞുനിന്ന കാലഘട്ടം. ഇപ്പോൾ നിരവധി കുട്ടികൾക്ക് നാടൻ പാട്ടുകൾ പഠിപ്പിച്ചു നൽകുന്നുമുണ്ട് അദ്ദേഹം.
ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം. കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം, കുളിച്ചു ചെന്നകം പോകാൻ ചന്ദനം വേണം. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം. പൂവായാൽ മണം വേണം, പൂമാനായാൽ ഗുണം വേണം, പൂമാനിനി മകളായാൽ അടക്കം വേണം. ഈ നാടൻ പാട്ടുകൾ അത് ഞാൻ നമ്മളുണ്ടാക്കിയതല്ല, അത് കേൾക്കുന്നവരോ അല്ലെങ്കിൽ നമ്മളോ ഒന്നുണ്ടാക്കിയ സാധനങ്ങളല്ലല്ലോ. അത് നമുക്ക് ഒരു പിന്നെ എന്താണ് ഒരു ഭാഗം, ഒരു സ്ത്രീധനം പോലെ കിട്ടിയ ഒരാളൊരു കലയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് അതിൻ്റെ അന്തസത്ത അല്ലെങ്കിൽ ആ മാധുര്യം ഒട്ടും ചോർന്നു പോകാതെ അടുത്തൊരു തലമുറയ്ക്കത് കൈമാറാനുള്ള ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതായത് ഒരു കണ്ണി കോർക്കൽ അടുത്ത തലമുറയായിട്ട്. അപ്പോൾ അത് എങ്ങനെയെങ്കിലും കോർ പിന്നെ കോർത്താൽ പോരെ. ഇപ്പോൾ പുതുമുറയിൽപ്പെട്ട പുതുതലമുറയിൽപ്പെട്ട ആളുകൾ നാടൻ പാട്ടൊക്കെ പാടുമ്പോൾ ഹൈ ഹുയ് ഹൈ എന്നൊക്കെ പറഞ്ഞൊരു ഒച്ച ഉണ്ടാക്കി കുറേ മുടിയും ഒക്കെ വളർത്തി അതൊക്കെ തുള്ളിച്ച് ഒച്ചപ്പാടും പിന്നെ താളത്തിൻ്റെ മാത്രയെല്ലാം കൂട്ടി ആളെ കൂട്ടിയിട്ട് ഇതിനങ്ങോട്ട് പിന്നെ വാണിജ്യ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കും പോലെ ഇപ്പം നാടൻ പാട്ടിൻ്റെയൊക്കെ. പിന്നെ തന്നെയല്ല, ഈ വാമൊഴി ആയിട്ട് വരുന്ന പാട്ടുകളൊക്കെ എടുക്കുന്നത് കുറവാണ്. അത് എല്ലാവർക്കും താല്പര്യം സ്പീഡായിട്ടുള്ള പാട്ടുകളാണ്. സ്പീഡായിട്ട് പാട്ട് പാ അതിൽ അവരെയും കുറ്റം പറയാൻ പറ്റില്ല. സ്പീഡായിട്ട് പാട്ട് പാടിയാലേ ഓഡിയൻസ് തുള്ളുള്ളൂ, ഓഡിയൻസ് തുള്ളിയാലേ ഇവർക്ക് പൈസ കിട്ടുള്ളൂ. അപ്പം അങ്ങനെ ഒരു രീതി വന്നപ്പോൾ നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന വശ്യമായ പാട്ടുകൾ, ഇപ്പോൾ കൊയ്ത്ത് പാട്ടുകൾ, ഞാ പാട്ടുകൾ, ഞാറ് നടുന്ന പാട്ടുകൾ, ഞാറ്റുപാട്ട്, വിത്തുപാട്ട്, അതായത് വെതപ്പാട്ട്. ഈ പാട്ടൊക്കെ എന്ന് പറഞ്ഞാൽ സ്പീഡുള്ള പാട്ടുകളല്ല. ഇപ്പോൾ കൊയ്യുന്ന പാട്ടിന് ആ കൊയ്യുന്ന താളമായിരിക്കും ഉണ്ടാവുക. ഇതൊക്കെ ഒരു പാരിസ്ഥിതികമായ പശ്ചാത്തലം എന്ന് പറയുന്നത് പ്രകൃതിയാണ്. അപ്പോൾ അത്തരം പാട്ടുകൾ ഇപ്പം എന്താ ചെയ്യുക, മരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാർക്കും വേണ്ട, അത് പാടിയാൽ ആർക്കും തുള്ളാനുമില്ല, അത് കേട്ട് ആസ്വദിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. അപ്പം എല്ലാവർക്കും സ്പീഡ് പാട്ടിലേക്ക് പോയപ്പോൾ അങ്ങനെയുള്ള മധ്യകാലത്തിൽ വരുന്ന പാട്ടുകൾ വളരെ കുറഞ്ഞു പോയിട്ടുണ്ട്. നാടൻ പാട്ടിന് ഇത്ര ആപ്റ്റായിട്ടുള്ളൊരു ശബ്ദം ശ്രീ ജെ കുട്ടപ്പൻ സാറിൻ്റെ അല്ലാതെ വേറെ കേട്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പാട്ടും നേരിട്ട് അദ്ദേഹത്തെ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടെന്ന് പറയുന്നത് ആ കൃഷിപ്പാട്ടിന് വളരെ ആപ്റ്റായിട്ടുള്ളൊരു ശബ്ദമാണ്. അത് അടിയിൽ നിന്ന്, ശരിക്കും നാടൻ പാട്ടെന്ന് പറഞ്ഞാൽ വായിൽ നിന്നോ അല്ലെങ്കിൽ തൊണ്ടയിൽ നിന്നോ വരുന്നതല്ല, അത് അടിവയറ്റിൽ നിന്ന് വരുന്നതാണ്. അത്രയ്ക്ക് കിഴേന്ന് ഉയർന്നു വന്ന ഒരു ശബ്ദമാണ്, അധ്വാനിക്കുന്നവൻ്റെ ശബ്ദം പാട്ട്. അപ്പം അതിൽ നമുക്കിങ്ങനെ ഇങ്ങനെ ഇപ്പം കണ്ണേല കണ്ടങ്ക വീള കണ്ടെത്തി മാലോ മാലോലയ്യ ഏനൊരു കവിഴ പറിച്ചിരുന്നപ്പം മാലോ മാലോലയ്യ, കണ്ണേല കണ്ടങ്ക വീള കണ്ടെത്തി മാലോ മാലോലയ്യ ഏനൊരു കവിഴ പറിച്ചിരുന്നപ്പം മാലോ മാലോലയ്യ, അവിടെ കിടന്നൊരു മാവു കിളിച്ചേ മാലോ മാലോലയ്യ.
നിരന്തര വായനയാണ് എഴുത്തിലേക്ക് നയിച്ചത് എന്ന് അദ്ദേഹം പറയുന്നു. പ്രത്യേകിച്ച് വൈക്കം മുഹമ്മദ് ബഷീറിനെ പോലുള്ളവരുടെ എഴുത്തുകൾ, വൈലോപ്പിള്ളി, ചങ്ങമ്പുഴ തുടങ്ങിയവരുടെ കവിതകളെല്ലാം ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട് രാജൻ കെ ആചാരി. ഗ്രാമീണത നിറഞ്ഞു നിൽക്കുന്ന ഇവരുടെ കവിതകൾ അദ്ദേഹത്തിൽ ചെലുത്തിയ സ്വാധീനം ചെറുതല്ല.
സുന്ദരി നിന്നെ ഞാൻ കാൺകേ, എന്നെ നീ കണ്ടിരിക്കാനിടയില്ലെന്ന് എൻ മനം എന്നോട് ചൊൽകേ, സുന്ദരി നിന്നെ ഞാൻ കാൺകേ. പുലരിപ്പും പൈതലെ പൊന്നാട ചാർത്തുന്ന തുടികൊട്ടുപാട്ടിൻ്റെ ശീലുകളിലൂന്നി ആനന്ദമോടെ നീ ആമ്പൽക്കുളത്തിലെ ഓളത്തിലോമനെ മൂന്നൊരു മുങ്ങി നിവർന്നോ. തുമ്പത്തു കെട്ടിയിട്ടാലോലമോലുമ കാർക്കൂന്തലിന്നിഴ പാകിയ മറവിൻ്റെ ഇഴപൊക്കി സൂര്യനെ നോക്കി നമിക്കുന്ന കൃഷ്ണത്തുളസിതൻ നിമീലിത നേത്രവും.
അറുന്നൂറിലധികം കവിതകളാണ് ഈ കാലയളവിൽ അദ്ദേഹം എഴുതി പൂർത്തിയാക്കിയിരിക്കുന്നത്. ഗ്രാമവും പ്രകൃതിയും ജീവിതവും സമകാലിക പ്രശ്നങ്ങളും കവിതകളുടെ വിഷയങ്ങളായി.
ഈ കവിതകളെല്ലാം കോർത്തിണക്കി ആന നടക്കും നായ കുരയ്ക്കും എന്ന പേരിൽ ഒരു പുസ്തകമിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അദ്ദേഹം.
നമ്മളെ ഈ വാമൊഴി പാട്ടുകൾ ഇപ്പോൾ നമ്മൾ പാട്ടിനെ പ്രധാനമായിട്ട് രണ്ടാക്കി തിരിക്കുക. ഒന്ന് വാമൊഴി, മറ്റൊന്ന് വരമൊഴി. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ സമീപകാലത്ത് കാണുന്ന പാട്ടുകൾ അതൊക്കെ ഈ എഴുതിയുണ്ടാക്കിയ പാട്ടുകളെയാണ് പ്രധാനമായിട്ടും വരമൊഴി പാട്ടുകളെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും പോപ്പുലറായിട്ടുള്ള പാട്ടുകൾ, ഇപ്പോൾ നിന്നെ കാണാൻ എന്നെ കാണും, അങ്ങനത്തെ പാട്ടുകളൊക്കെ എഴുതിയുണ്ടാക്കിയ പാട്ടാണ്. പക്ഷേ അത് ദോഷമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പം നമ്മൾ കേട്ടതുകൊണ്ട് കേട്ട് മറന്നത് മാത്രം നാടൻ പാട്ടെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോഴും ഉള്ളതിനെയും കൂടി കൂട്ടിക്കൊണ്ടേ നമുക്ക് മുമ്പോട്ടുള്ള യാത്ര എന്തായാലും പറ്റുള്ളൂ. കാരണം ഇപ്പോൾ താരക പെണ്ണാളെ എന്ന് പറയുന്ന പാട്ട് പഴയ പാട്ടിനെക്കാട്ടും പോപ്പുലറാണ്, അത് എഴുതിയുണ്ടാക്കിയ പാട്ടാണ്. അപ്പോൾ അത്തരം പാട്ടുകൾ നമുക്ക് ഉൾക്കൊള്ളാതിരിക്കാൻ കഴിയില്ല, അത് കാലഘട്ടത്തിൻ്റെ ആവശ്യം കൂടിയാണ്. അപ്പോൾ പഴയ പാട്ടുകളെന്ന് പറയുമ്പോൾ അതിനകത്ത് ശബ്ദത്തിലൂടെ തന്നെ നമ്മളുടെ വികാരങ്ങളെ പ്രതിഫലിപ്പിക്കാനുള്ള കഴിവുണ്ടായിരുന്നു പഴയ പാട്ടുകൾക്ക്. ഇപ്പോൾ നമുക്കിപ്പോൾ പഴയ നമ്മളെ ഭരിക്കുന്ന ആളുകളോട് ഭയങ്കര ദേഷ്യം ദേഷ്യം ഈർഷ്യ, പരിഹാസം അതൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പാട്ടിലൂടെ അതിനെ അതിലൂടെ നമുക്ക് അറിയാതെ കുത്തുപാട്ടൊക്കെ പാടും പോലെ അറിയാതെ നമുക്ക് ഇയാളെ പരിഹസിക്കാനും ഒക്കെ നമുക്ക് വേണ്ടി സാധിക്കും. അങ്ങനെ നാട്ടു സാമർഥ്യത്തിലൂടെ കൈമാറി വന്ന പാട്ടുകൾ പച്ചൻ പാടി വന്നപ്പോൾ അവർ അവർ അന്നത്തെ കാലത്ത് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല, എഴുതാനും വായിക്കാനും അറിയില്ല. ചില മരുന്നുകളുടെ പേരടങ്ങുന്ന പാട്ടുകൾ, ചില ചില പ്രത്യേക ക്രിയകൾ, അതായത് പിന്നെ ടെക്നിക്കലായിട്ട് ഉള്ള അറിവുകൾ, അത് പാട്ടിൽ ഒളിപ്പിച്ച് വെച്ചിട്ട് പാട്ടുകളായി തന്നെ അടുത്ത തലമുറയിലേക്ക് മാറി വന്നു. അപ്പോൾ ഇതിനകത്ത് എന്താണുള്ളതെന്ന് അവർ അറിയുന്നില്ല. അവർ ആ പാട്ട് അതേപോലെ പഠിച്ചിട്ട് മറ്റൊരാൾക്ക് പാടി വന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ആ വാമൊഴികളായിട്ട് വന്ന പരിപാടികൾ, ആ ആ കാര്യങ്ങൾ സമൂഹത്തിൽ ഇപ്പോഴും മാറ്റമില്ലാതെ തുടരുന്നു എന്ന് പറയാൻ കാരണം ഇപ്പം നമുക്കൊക്കെ അറിയാം, നമ്മൾ ഇപ്പോൾ പലതരം വിദ്യാഭ്യാസമുള്ള ആളുകളാണ്, ഏറ്റവും ആധുനികമായ ശാസ്ത്ര വിദ്യാർത്ഥികളാണ്, എല്ലാത്തിനും മാറ്റം വരണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. പക്ഷെ നമ്മൾ ചില കാര്യങ്ങൾ മാറ്റാത്ത സംഭവങ്ങളുണ്ട്. ഇപ്പോൾ ഒരു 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 പെണ്ണിൻ്റെ പ്രസവവുമായിട്ട് ബന്ധപ്പെട്ട പല ചടങ്ങുകളിലും നമ്മൾ ശബ്ദം താഴ്ത്തിയാണ് സംസാരിക്കുക. ആരാ സംസാരിക്കുന്നത്? ആ മുത്തശ്ശനും അല്ല മുത്ത മുത്തശ്ശിയും അമ്മയും ഒക്കെ കൂടി നിന്ന് വളരെ വളരെ രഹസ്യമായിട്ട് ചെവിയിൽ ചെവിയിൽ പറയുന്ന, അല്ല എൻ്റെ അമ്മ ഇങ്ങനെയാണ് ചെയ്തത്, അത് ഇങ്ങനെയല്ല ചെയ്യുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കൊരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ആ എല്ലാം ചെയ്ത് നല്ല നന്നായിട്ട് കുളിപ്പിച്ച് ഒരുക്കിയിട്ട് ലാസ്റ്റ് നമ്മളതിൻ്റെ കവളത്തൊരു ഒരു കുത്തിടും. ഇത് വാമൊഴിയായിട്ട് വന്ന സാധനമാണ്. അപ്പോൾ അങ്ങനെ കുത്തിട്ടില്ലെങ്കിൽ എന്തോ സംഭവിക്കുന്ന പരിഷ്കൃതരായ നമ്മൾ പോലും വിചാരിക്കുന്നു. അതേപോലെ പഴയ പാട്ടുകളിൽ ഇപ്പോൾ പിന്നെ ആ ഇതുണ്ടല്ലോ, തലവേദന ചെന്നി കുത്തിനുലന്തടലാടാലൗഷധം, തലവേദന ചെന്നി കുത്തിനുലന്തടലാടാലൗഷധം. ആ പാട്ടിൽ മുഴുവൻ ഒരു തലവേദന മൈഗ്രെയിന് മരുന്ന് മരുന്ന് പറഞ്ഞു കൊടുക്കും പോലത്തെ പാട്ടുകളാണ് അതിലുള്ളത്. അപ്പോൾ ആ പാട്ട് പാടിയാൽ തന്നെ അറിയാം എങ്ങനെയാണ് തലവേദനയ്ക്കുള്ള തൽക്കാലം, ഇനി പല്ലുവേദനയ്ക്കുള്ളൊരു മരുന്ന്, അല്ലെങ്കിൽ ഒരു മുറിവുണ്ടായി കഴിഞ്ഞാൽ അതിന് കൂട്ടാനുള്ള നാട്ടുമരുന്നുകൾ അതെങ്ങനെയാണ് ഉപയോഗിക്കുക. പക്ഷേ ഇവർക്കറിയില്ല, അതെന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല. അപ്പോൾ ആദ്യത്തെ ഒരു സമൂഹത്തിന്, ഇത് പുറപ്പെടുന്ന സമൂഹത്തിന് ഉണ്ടായിരുന്ന സമൂഹത്തിന് കുറച്ച് അറിവുണ്ടായിരുന്നു, ഇതിനെക്കുറിച്ചൊക്കെ കുറച്ച് വായിച്ചറിവും പഠനവും അറിവൊക്കെ ഉണ്ടായിരുന്നു. അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ അറിവിനെ ഇങ്ങോട്ടൊന്നും അടുത്ത തലമുറയ്ക്ക് പറഞ്ഞു പകർത്തു കൊടുത്തു. പക്ഷേ അതിന് ശേഷം വന്ന തലമുറയ്ക്ക് ഇത് എന്താണെന്ന് മനസ്സിലായില്ല. അപ്പോൾ അവർ പറഞ്ഞു, തിരിച്ചു ചോദിക്കരുത്, എതിരെ പറഞ്ഞത് അങ്ങോട്ട് കേട്ടാൽ മതി, ഇങ്ങോട്ട് തറുതല ചോദിക്കാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞു. തറുതല ഇങ്ങോട്ട് ചോദിക്കേണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞത് കേൾക്കുക, പിന്നെ കണ്ണും കാതുമൊക്കെ അടച്ച് പഞ്ചപുച്ഛമടക്കിയിട്ട് കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ആ സമൂഹം കുറച്ച് കുറച്ച് ആളുകൾ അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്താ കിട്ടിയ അറിവ് എന്താണ്, സംഭവം കിട്ടിയിട്ടുണ്ട്, പക്ഷേ അതെന്താണ് പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ആ അറിവ് അവരെ കയ്യിലിരുന്ന് കുറേ ആൾക്കാർ ചെതലരിച്ചോ അല്ലെങ്കിൽ ഇങ്ങനെ പൂതലിച്ചു പോവുകയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഉക്കത്ത കൊതി പക്കത്ത കൊതി പറക്കും കൊതി പായും കൊതി, ഉക്കത്ത കൊതി പക്കത്ത കൊതി ഉഴിഞ്ഞെടുക്കുക തിരിച്ചു പോവുക. ഇതെന്താണെന്നറിയോ? ഇത് ഉപ്പോതുന്ന മന്ത്രമാണ്. ഈ മന്ത്രങ്ങൾ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് കൈമാറിപ്പോ പിന്നെ പോകുമ്പോൾ, അല്ലെങ്കിൽ അത് കൂടുതൽ നമ്മൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലം പോകുന്നതാണ് പറയുന്നത്. ഒറ്റയടിക്ക് പറഞ്ഞു കൊടുത്തത് കേട്ടോളണം, അത് അനുവർത്തിച്ചോളണം. ഭക്തി പുരസ്സരം അത് വിശ്വാസത്തോടു കൂടിയിട്ട് അതിനെ അനുകരിക്കുക, ആവർത്തിക്കുക, ആവർത്തിച്ചിങ്ങനെ സമൂഹത്തിൽ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. അതൊരു തലമുറയുടെ അറിവാണ്. അപ്പോൾ ഈ മന്ത്രം അറിയുന്നവനൊക്കെ അത് വെച്ചിട്ട് പത്ത് റുപ്യ പൈസ ഉണ്ടാക്കി ദക്ഷിണയൊക്കെ മേടിച്ച് ജീവിച്ചിട്ടുണ്ട്. പക്ഷേ എന്താണ് ഈ പറഞ്ഞത്? ഉപ്പ് ഓതാനുള്ള കൊതി എന്ന് പറഞ്ഞ, ഇപ്പോൾ നമ്മൾ ഈ ഫുഡ് ഇൻഫെക്ഷൻ എന്നൊക്കെ പറയുന്നതിൻ്റെ പഴയ പേര്, ആ കൊതി മാറാൻ വേണ്ടിയിട്ടുള്ള ഉപ്പും കുരുമുളകും എടുത്തിട്ട് ഓതുന്ന മന്ത്രങ്ങളാണ്. ഇതേപോലെ ആയിരക്കണക്കിന് പ്രകൃതിയാലുള്ള അറിവുകൾ ആർക്കും പകർന്നു കൊടുക്കാതെ ചില ആൾക്കാർ അതേ ആ ഫ്ലോപ്പിങ് കൊണ്ട് മരിച്ചുപോയ ആളുകളുണ്ട്.
കേരളത്തിലെ വിവിധ സംസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി പാട്ടുകൾ, പ്രത്യേകിച്ച് വിത്തുവിതയ്ക്കൽ, ഞാറുനടീൽ, വിളവെടുപ്പ് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പാടിവന്നിരുന്ന പല പാട്ടുകളും ഇന്ന് അപ്രത്യക്ഷമായെങ്കിലും ഇതുപോലുള്ള കലാകാരന്മാരിലൂടെ ഇത്തരം പാട്ടുകൾ ഇന്നും നിലനിന്നു പോകുന്നു.
ഇത് ചിന്ത് എന്ന് പറയുന്ന ഉപകരണമാണ്. ചിന്തെന്ന് പറയുമ്പോൾ ഏകദേശം ഇടയ്ക്കയുടെ അനുജനായിട്ടും ഉടുക്കിൻ്റെ ചേട്ടനായിട്ടും വരും. അപ്പോൾ നമ്മൾ ഈ വാദ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പലവിധ ശബ്ദങ്ങൾ നമുക്ക് ഇതിനകത്തൂടെ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ ഇപ്പോൾ ഇത്തരം പാടിയ പാട്ടുകൾക്കും അതുപോലെ തന്നെ കൃഷിപ്പാട്ടുകൾക്കും വായിക്കാം. ഇനി സർപ്പം പാട്ട് വേണമെങ്കിൽ സർപ്പം പാട്ടിനും വായിക്കാം. അപ്പോൾ എല്ലാ രീതിയിലും നമുക്ക് ഈ വാദ്യം ഉപയോഗിക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളത് കൊണ്ടാണ് ഈ വാദ്യം ഉപയോഗിച്ചത്. ഇപ്പോൾ സാധാരണ നമ്മൾ കൃഷിപ്പാട്ടുകൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഇങ്ങനത്തെ വാദ്യങ്ങളല്ല. അത് വടി, പിന്നെ ഇങ്ങനെ പറയുന്ന സാധനങ്ങളൊക്കെ ഉണ്ടോ, അനുഷ്ഠാന പാട്ടുകൾക്കൊക്കെ പെടുന്ന ചില സാധനങ്ങളൊക്കെയാണ്. അതിന് മുള മുള വടി ഇങ്ങനത്തെ പറയുന്ന സാധനങ്ങളൊക്കെയാണ് ഉപയോഗിക്കുക. പക്ഷേ ഇത് എല്ലാം കോമൺ ആയിട്ട് നമുക്കൊരു വേദിയിൽ നിന്ന് കഴിഞ്ഞാൽ എല്ലാ സ്ഥലത്തും ഇതിൻ്റെ ശബ്ദം എത്തിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് ഈ ഉപയോഗ ഉപകരണം ഉപയോഗിക്കുന്നത്. എൻ്റെ പിന്നെ ഭാര്യയുടെ പേര് പുഷ്പ എന്നാണ്. സുഖയില്ല, വിദ്യാഭ്യാസ വകുപ്പിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഒരു ട്യൂമർ ബാധിച്ച് ഇരുപത്തി മൂന്ന് നവംബറിൽ മരിച്ചുപോയി. മരിച്ചിട്ടിപ്പോൾ മൂന്ന് മാസമായുള്ളൂ. എൻ്റെ പല കവിതകളിലെയും ഒരു സാന്നിധ്യം ഞാൻ പിന്നെ ഞാനതാണ് ബഷീറിനെ കുറിച്ച് പറഞ്ഞു വരാൻ കാരണം തന്നെയാണ്. എൻ്റെ മക്കളും ഭാര്യയൊക്കെ ഞാൻ എഴുതിയൊരു ചില കവിതകളിലൊക്കെ കഥാപാത്രങ്ങളായിട്ട് തന്നെ കൊണ്ടുവരാൻ ഞാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ഉള്ളിലിരിക്കുമ്പം, ഈ റൂമിൻ്റെ അകത്തിരിക്കുമ്പം കാലം തെറ്റി പൂത്ത ഒരു കൊന്നേനെ ചൂണ്ടി ഭാര്യേനെ വിളിച്ചിട്ട് ചൂണ്ടിക്കാണിച്ചു, മേടം എത്തും മുൻപ് പൂത്തടി കൊന്നകൾ കാലക്കേടല്ലാതിതെന്തു ന്യായം, അല്ലെങ്കിലും അത് നേരെന്നു കെട്ടിയോൾ ശങ്ക കൂടാതെ പറഞ്ഞു വേഗം. ഇത് ഈ ഇത്രയും വരി നേരെ പാടിയതിന് ശേഷമാണ് അത് എഴുതാൻ തുടങ്ങിയത്. അത് ആ ആ കൊന്നപ്പൂവ് ഭാര്യനെ കൂടി കാണിച്ചു കൊടുത്തിട്ടാണ്. അപ്പോൾ അതിനകത്ത് അവളുടെ പല ആശങ്കകൾ ഒക്കെ ഉണ്ടായിരുന്നു. അവളുടെ ചില ജീവിത രീതികൾ തന്നെ ഞാൻ ഒപ്പിയെടുത്ത് കവിതകളാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. രണ്ട് മക്കളാണ്. മൂത്തവൾ അശ്വതി, രണ്ടാമത്തവൾ ഹരിത. രണ്ടുപേരുടെ വിവാഹം കഴിഞ്ഞു. ചെറിയ മോള് കൽപ്പറ്റയിൽ പിന്നെ മിൽമേലാണ് ജോലി ചെയ്യുന്നത്. മൂത്ത മോള് പിന്നെ കണ്ണൂർ ആണ്, അവിടെ ഈസ്റ്റ് വള്ളിയായി എന്ന് പറഞ്ഞ സ്ഥലത്താണ് പിന്നെ കല്യാണം കഴിച്ചയച്ചത്. ഇപ്പം ഞാൻ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ഇപ്പോഴുള്ള ഒരു ഏക ആശ്രയം എന്ന് പറയുന്നത് എഴുത്താണ്. അപ്പോൾ അതുകൊണ്ട് ഫുള്ള് ഇപ്പം നമ്മൾക്ക് വലിയ ഒരു സങ്കടമുണ്ട് ഈ കഴിഞ്ഞ കാലത്തിലുണ്ടായ ഒരു വേർപിരിയലിനെ കുറിച്ചൊക്കെ. പക്ഷെ എങ്കിലും അതൊക്കെ ഇച്ചിരി നേരമെങ്കിലും മാറ്റി നിർത്താൻ മാറ്റി നിർത്തിയിട്ട് ജീവിതത്തിൽ സജീവമാകാൻ വേണ്ടിയിട്ട് എന്നെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് കവിതകളാണ്. വാവാവം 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 വാവോ വാവോ വാവ വാവോ വാവേ നിന്റമ്മേ മെച്ചാരി പാടത്തും പോയേ വാവോ വാവ വാവോ വാവേ വാവാവം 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 വാവോ വാവോ വാവ വാവോ വാവേ. പുള്ളായോറങ്ങ് എൻ്റെ പുള്ളയോറങ്ങ് വാവോ വാവ വാവോ.
നമ്മുടെ സൊസൈറ്റിയിൽ നടക്കുന്ന ഓരോ വിഷയങ്ങളും അദ്ദേഹം കവിതകളാക്കി മാറ്റാറുണ്ട്. ഇപ്പം നമ്മുടെ പിന്നെ ജീവിതത്തിലെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ സൊസൈറ്റിയിൽ അങ്ങനെ ഇന്ന വിഷയമെന്നൊന്നുമില്ല, എല്ലാ വിഷയങ്ങളും അദ്ദേഹത്തിൻ്റെ കവിതകളാവാറുണ്ട്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഒക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് അറുന്നൂറിലധികം കവിതകൾ അദ്ദേഹം എഴുതി ഇട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ ഇപ്പം അദ്ദേഹം പുതിയ ഈ കവിതകളെല്ലാം കൂട്ടിച്ചേർത്ത് ഒരു പുസ്തകമാക്കി പബ്ലിഷ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതുപോലെ തന്നെ വാമൊഴിയായി നമുക്ക് പകർന്നു തന്ന, നമുക്ക് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരുപാട് നാടൻ പാട്ടുകളും അദ്ദേഹം പുതുതലമുറയ്ക്ക് പകർന്നു നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സ്കൂളുകളിലൊക്കെ ക്ലാസ് എടുക്കാൻ പോകുകയും അതുപോലെ തന്നെ കുട്ടികൾക്ക് പകർന്നു നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു കലാകാരനാണ് അദ്ദേഹം. രാജേട്ടന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. Wayanadvision ന്റെ മറ്റൊരു വേരുകളുടെ എപ്പിസോഡിൽ നമുക്ക് മറ്റൊരു കലാകാരൻ്റെ വിശേഷവുമായി വീണ്ടും കാണാം.